കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 153. സ്യമന്തകരത്നം ലഭിച്ചതോടെ ഗർവിഷ്ഠനായി തീർന്നതും അത് നഷ്ടപ്പെട്ടതോടെ ശ്രീകൃഷ്ണനെക്കുറിച്ച് അപഖ്യാതികൾ പറഞ്ഞതുമൊക്കെ ഓർത്ത് ദുഃഖിതനായ സത്രാജിത്ത് പരിഹാരമാർഗം തേടി. തന്റെ പുത്രി സത്യഭാമ ചെറുപ്പം മുതൽ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നത് സത്രാജിത്തിനെ അറിയാമായിരുന്നു. ശ്രീകൃഷ്ണനെ തിരിച്ച് സത്യഭാമയോടും താൽപ്പര്യമുള്ളതായി സത്രാജിത്ത് അറിഞ്ഞിരുന്നു. അതിനാൽ തന്റെ പുത്രിയെ കൃഷ്ണനെ വിവാഹം ചെയ്തു നൽകാനും വരദക്ഷിണയായി സ്യമന്തകം നൽകാനും സത്രാജിത്ത് തീരുമാനമെടുത്തു. എന്നാൽ സത്യഭാമ എന്ന അപൂർവരത്നത്തെ സ്വീകരിക്കാമെന്നും സ്യമന്തകം സത്രാജിത്ത് തന്നെ കൈവശം വയ്ക്കുക എന്നും ശ്രീകൃഷ്ണൻ നിർദ്ദേശിച്ചു. ദ്വാരകാപുരിയിലെ സർവ്വജനങ്ങൾക്കും ഉത്സവപ്രതീതി ഒരുക്കിയാണ് സത്രാജിത്ത് തന്റെ പുത്രിയുടെ വിവാഹം ആഘോഷിച്ചത്. സർവാംഗസുന്ദരിയായ സത്യഭാമ സ്വർണഭൂഷണങ്ങൾ ചാർത്തി അതിമനോഹരിയായി മണ്ഡപത്തിലെത്തിയപ്പോൾ ദേവന്മാർ പോലും അവളുടെ സൗന്ദര്യത്തിൽ അത്ഭുത പരതന്ത്രരായി. ഭൂമിദേവിയുടെ അവതാരരൂപമായ സത്യഭാമ തളിർപോലെയുള്ള ഉടലോടും വണ്ടിൻകൂട്ടങ്ങളുടെ തിളക്കവും ചുരുൾ ഭംഗിയുമുള്ള മുടിയിഴകളോടും കൂടിയുള്ളവളായിരുന്നു. അരയന്നത്തെപ്പോലെ മൃദുഭംഗിയോടെ അവൾ നടന്നുവന്നപ്പോൾ ചുറ്റും നിലാവ് പടരും പോലെ തിളക്കം വർദ്ധിച്ചു. അപ്പോളരച്ച ചന്ദനത്തിന്റെ മൃദുസുഗന്ധം അവളെ ചൂഴ്ന്നുനിന്നു. ഭൂമിദേവിയുടെ കാന്തനായി ശ്രീഹരി വിഷ്ണു ദർശനം നൽകുന്നതുപോലെ ശ്രീകൃഷ്ണൻ സത്യഭാമയ്ക്കൊപ്പം വരണമാല്യം ചാർത്തി നിൽക്കുന്നത് ദർശിച്ച് ദേവകൾ പുഷ്പവൃഷ്ടി നടത്തി. ഗന്ധർവ കിന്നരന്മാർ മംഗളവാദ്യം മുഴക്കി. പക്ഷേ ഈ വിവാഹത്തിലാകെ കുപിതരായ കുറേ പേരുണ്ടായിരുന്നു ദ്വാരകയിൽ. യാദവർ, വൃഷ്ണികൾ, അന്ധകർ എന്നീ സർവവംശങ്ങളിലെയും പുരുഷന്മാർ സത്യഭാമയെ മോഹിച്ചിരുന്നു. പ്രസേനജിത്തിന്റെ സുഹൃത്തും യാദവ പ്രമുഖനായ ഹൃദീകപുത്രനുമായ ശതധ്വന്യാവായിരുന്നു അതിൽ പ്രമുഖൻ. സത്യഭാമയുടെ സൗന്ദര്യത്തിൽ മതിമയങ്ങിയെത്തിയ ശതധ്വന്യാവിനെ ഊണിലും ഉറക്കത്തിലും മറ്റൊരു ചിന്തയില്ലെന്ന അവസ്ഥയായിട്ട് ഏറെക്കാലമായിരുന്നു.
പ്രസേനജിത്ത് വഴി തന്റെ മോഹം അയാൾ സത്രാജിത്തിനെ മുൻപു തന്നെ ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സത്രാജിത്തും പ്രസേനജിത്തും പറഞ്ഞു നോക്കിയെങ്കിലും സത്യഭാമ അത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. ഈ സമയത്തായിരുന്നു ശ്രീകൃഷ്ണൻ രത്നമാവശ്യപ്പെട്ട് സത്രാജിത്തിനെ സമീപിച്ചത്. ശതധന്വാവിനും കൂട്ടർക്കും സത്രാജിത്തിനെ ശ്രീകൃഷ്ണനെതിരെ തിരിക്കാൻ ഇത് ഉപകരിച്ചു. രത്നത്തിൽ കണ്ണുവെച്ച കൃഷ്ണനെ തന്റെ പുത്രിയെ നൽകുകയില്ല എന്ന തീരുമാനം സത്രാജിത്ത് എടുക്കുകയും ചെയ്തു. എങ്കിലും സത്യഭാമയുടെ തീരുമാനത്തിന് ഇളക്കം തട്ടിയിരുന്നില്ല. പ്രസേനജിത്തിന് മരണം സംഭവിച്ചപ്പോൾ ആ സംഭവത്തെ ശ്രീകൃഷ്ണനെതിരെയുള്ള അപഖ്യാതിക്ക് ഇടയാക്കിയതിന് പിന്നിലും ശതധന്വാവിന്റെ ബുദ്ധി പ്രവർത്തിച്ചിരുന്നു. അങ്ങനെയെല്ലാം പരിശ്രമിച്ചിട്ടും സത്യഭാമ കൈവിട്ടുപോയതോടെ ഈ കൂട്ടർക്ക് ശ്രീകൃഷ്ണനോടും സത്രാജിത്തിനോടും അടങ്ങാത്ത പക തോന്നി. ഇതൊന്നുമറിയാതെ അവതാരപുരുഷനായ ശ്രീകൃഷ്ണൻ രുക്മിണി, ജാമ്പവതി, സത്യഭാമ എന്നിവർക്കൊപ്പം ആനന്ദത്തോടെ കഴിയുന്ന കാലത്താണ് സ്വന്തം പിതൃസഹോദരപുത്രന്മാരായ കൗരവന്മാരാൽ പാണ്ഡവന്മാർ ജീവനോടെ ദഹിപ്പിക്കപ്പെട്ടു എന്ന വാർത്ത എത്തിയത്. ഇതറിഞ്ഞ വസുദേവരാകെ ദുഃഖവിവശനായി. തന്റെ സഹോദരിയായ കുന്തി ഹസ്തിനപുരിയിൽ 5 പുത്രന്മാരുമൊത്ത് ആപത്തിലകപ്പെടാൻ പാകത്തിൽ കഴിയുന്നു എന്നറിഞ്ഞിട്ടും ഈ ദുരന്തം തടയാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് വിലപിച്ചു. പാണ്ഡുവിന്റെ മരണത്തെ തുടർന്ന് വനത്തിൽ നിന്ന് കുന്തി മക്കളുമായി മടങ്ങിയെത്തിയപ്പോൾ ധൃതരാഷ്ട്രർക്ക് ധർമ്മപുത്രരെ വിധിപ്രകാരം യുവരാജാവായി അഭിഷേകം ചെയ്യേണ്ടിവന്നു. ഇത് ദുര്യോധനനും കർണനും സഹിക്കാനാവാത്ത പക വളർത്തി. അവർ എങ്ങനെയും പാണ്ഡവരെ നശിപ്പിക്കണം എന്ന് പദ്ധതിയിട്ടു. അതിനായി ദൂരെയുള്ള വാരണാവതത്തിൽ ഒരു കൊട്ടാരം നിർമ്മിച്ച് അവരെ അങ്ങോട്ട് മാറ്റാൻ ധൃതരാഷ്ട്രരെ പ്രേരിപ്പിച്ചു. ധൃതരാഷ്ട്രർ പാണ്ഡവരുടെ രക്ഷയ്ക്കായാണ് ഈ മാറ്റം എന്ന് പറഞ്ഞ് അവരെ സമ്മതിപ്പിക്കുകയാണ് ചെയ്തത്. ദുര്യോധനൻ ഇതിനകം കൊട്ടാരം നിർമ്മിക്കുന്ന പുരോചനനെ വശീകരിച്ച് തീയിട്ടാൽ പെട്ടെന്ന് നശിക്കുന്ന പ്രകാരം ആ കൊട്ടാരം അരക്കുകൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഇത് മനസ്സിലാക്കിയ വിദുരർ ദുര്യോധനൻ അറിയാതെ കൊട്ടാരത്തിനടിയിൽ രക്ഷപ്പെടാനായി ഖനികനെക്കൊണ്ട് ഒരു തുരങ്കവും നിർമ്മിച്ചു. അങ്ങനെ യഥാർത്ഥത്തിൽ പാണ്ഡവർ കൊല്ലപ്പെട്ടിട്ടില്ല എന്നും വിദുരർ ഇടപെട്ട് കുന്തിയെയും മക്കളെയും അരക്കില്ലത്തിൽ നിന്നും രക്ഷപ്പെടുത്തി എന്ന വസ്തുത അറിയാമായിരുന്നിട്ടും ലോകബോധ്യത്തിനായി കൃഷ്ണൻ ഹസ്തിനപുരത്തേക്ക് പുറപ്പെട്ടു. തനിക്ക് സത്യഭാമയെ വിവാഹം ചെയ്തു തരാം എന്ന് മോഹിപ്പിച്ച സത്രാജിത്തിനോടുള്ള വൈരാഗ്യം ശതധന്വാവിന്റെ മനസ്സിൽ എരിഞ്ഞു കത്തിക്കൊണ്ടേയിരുന്നു.
ഇക്കാര്യത്തിൽ ശതധന്വാവിനോടൊപ്പം കൂടാൻ കൃഷ്ണഭക്തരിൽ പ്രമുഖനായി കണക്കാക്കപ്പെടുന്ന അക്രൂരൻ പോലും ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള യുവാക്കളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അങ്ങനെ ശതധന്വാവ് തന്റെ സുഹൃത്തുക്കളായ അക്രൂരൻ, കൃതവർമാവ് എന്നിവർക്കൊപ്പം ചേർന്ന് ഇങ്ങനെ രോഷം കൊണ്ടു. മറ്റാരെയും മനസ്സിൽ പോലും സ്മരിക്കാതെ ചെറുപ്പം മുതൽ സത്യഭാമയെ മാത്രം മോഹിച്ചു കഴിയുന്ന നമ്മളെയൊക്കെ വെറും വിഡ്ഢിയാക്കി സത്രാജിത്ത് കൃഷ്ണനെക്കൊണ്ട് സത്യഭാമയെ വിവാഹം കഴിപ്പിച്ചത് എത്ര അപഹാസ്യമാണ്! തന്റെ പുത്രിയുടെ ഭർത്താവായി യാദവസേനയുടെ അധിപനെ തന്നെ ലഭിച്ചാൽ രത്നം സുരക്ഷിതമാവും എന്ന തോന്നൽ കൊണ്ടല്ലേ അയാൾ അപ്രകാരം ചെയ്തത്? ഇത് തെറ്റായ തോന്നലാണെന്ന് അയാളെ ധരിപ്പിച്ചേ മതിയാവൂ. യാദവർക്കിടയിലെ ഏറ്റവും വലിയ ശാപമായിരുന്നു മദ്യപാനം. ഒരുപക്ഷെ മദ്യലഹരിയിൽപ്പെട്ടാവാം അക്രൂരനും ഈ പ്രസ്താവന അങ്ങേയറ്റം ശരിതന്നെ എന്നഭിപ്രായപ്പെട്ടു. എന്ന് തന്നെയുമല്ല, കൃഷ്ണൻ ദ്വാരകയിലില്ലാത്ത സമയമാണ് പ്രതികാരത്തിന് ഏറ്റവും അനുയോജ്യം എന്നവർ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ കൃഷ്ണന്റെ അസാന്നിധ്യം മുതലെടുത്ത് അക്രൂരനും കൃതവർമാവും ശതധന്വാവിനെക്കൊണ്ട് സത്രാജിത്തിനെ കൊല്ലാനും സ്യമന്തകം തട്ടിയെടുക്കാനും പദ്ധതിയിട്ടു. സത്രാജിത്ത് ഉറങ്ങിക്കിടക്കുമ്പോൾ ശതധന്വാവ് അദ്ദേഹത്തെ വധിച്ച് രത്നം കൈക്കലാക്കി ഓടിമറഞ്ഞു. പിറ്റേന്ന് പുലർച്ചെ ദ്വാരക ഉറക്കമുണർന്നത് ഈ ഭീകരവാർത്തയിലേക്കാണ്. സത്രാജിത്തിനെ വധിച്ച് ആരോ രത്നം കവർന്നിരിക്കുന്നു. വിവരമറിഞ്ഞ സത്യഭാമ ശപഥം ചെയ്തു, എന്റെ ഭർത്താവ് ഇതിനെ പകരം വീട്ടുക തന്നെ ചെയ്യും. ശ്രീകൃഷ്ണൻ എങ്ങനെയാണ് ഘാതകനോട് പ്രതികാരം ചെയ്തത്? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।